ഹായ് ഹലോ, ഇന്ന് രാവിലെ തന്നെ ഞാൻ പോകുന്നത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇന്നവിടെ ഏടത്തിയമ്മേൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സും കൊണ്ടുപോകുന്ന ചടങ്ങാണ്. 9-ാം മാസത്തിൽ ഞങ്ങൾക്കൊരു ചടങ്ങുണ്ട്. അങ്ങനെ ഞാനിതാ മൂത്തമ്മേൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. ഏടത്തിയമ്മേൻ്റെ വീട് ഇവിടെ താമരശ്ശേരിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നില്ല. ഏടത്തിയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മകൻ്റെ ഭാര്യയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളത് പഴഞ്ഞിലം എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് എനിക്ക് സ്ഥലമൊന്നും പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇങ്ങനെയൊക്കെയോ പോകുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഡ്രൈവറിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വഴി അറിയില്ല. അങ്ങനെ ലൊക്കേഷൻ നോക്കിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അപ്പോഴാണ് ചേച്ചി പറയുന്നത് വള കാണിക്കും വള കാണിക്കുന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതപ്പോൾ ഏടത്തിയമ്മേൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ലൊരു സംശയം, അതന്നെയാണോ വീട് എന്നുള്ളത്. അപ്പം ഏടത്തിയമ്മ അവിടെ നിൽക്കുന്നത് കണ്ടേ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി തന്നെയാണ് വീട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പലഹാരങ്ങളും എല്ലാ ഡ്രസ്സുകളും ഒക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോഴേ ഏടത്തിയമ്മ പറഞ്ഞു, വീഡിയോ എടുക്കുന്നുള്ളത് ആൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് പറഞ്ഞുകൂടെയെന്നാൽ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കൂലായിരുന്നോ. ഏടത്തിയമ്മ നൈറ്റിയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഏടത്തിയമ്മേൻ്റെ പേര് ദീപിക എന്നാണ് കേട്ടോ. ഞങ്ങൾ ഏടത്തിയമ്മ ഏടത്തിയമ്മ അങ്ങനെ വിളിക്കും. അപ്പോൾ അതാ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാട്ടോ. അവരവിടെ ചായയൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെ കുറേയൊക്കെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വണ്ടിയിൽ വന്നിന്ന് ഡ്രൈവറിനെ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഇതാ അവിടെ സ്വീറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏടത്തിയമ്മേൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അതൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഇതാ അവിടെ ചായയും പലഹാരങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക്, ജാഗിരി, ലഡു, ചിപ്സ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളത് മേക്കപ്പാട്ടോ. കുറച്ച് റീൽസ് എടുക്കണം, ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ നമ്മുടെ കുഞ്ഞാവയ്ക്കും ഏടത്തിയമ്മയ്ക്കൊക്കെ ഉള്ള കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് കുട്ടിക്കുള്ളത് ഞങ്ങൾ അങ്ങനെയൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പം വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി വാങ്ങിയിട്ടേ ഉള്ളേ. പിന്നെ ഇതാ റീൽസ് എടുക്കാൻ വേണ്ടി നമ്മൾ അടുത്തുള്ളൊരു വീട്ടിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതവിടെ ഫുഡ്, ഉച്ചയ്ക്കുള്ള ഫുഡ് ബിരിയാണി ആയിരുന്നേ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ എന്തോ കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഏടത്തിയമ്മ കഴിച്ചത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ പായസം കൊണ്ടുവന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങല്ലേ എന്നുള്ളൊരു ഇതിലാണ്. മൂത്തമ്മ എഴുന്നേറ്റിട്ട് പോവുകയാണെന്നൊക്കെ പറയുന്നൊരിതിലാണ് കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നേരത്തെ പായസം കൊണ്ട് തന്നാട്ടോ ഏടത്തിയമ്മേന്റെ അമ്മ. പിന്നെ ആ ബ്ലൂ ഷർട്ട് ഇട്ടത് ഏടത്തിയമ്മേന്റെ അച്ഛനാണ് കേട്ടോ. ഇത് നമ്മുടെ അനിയത്തിയാണ് കേട്ടോ ഏടത്തിയമ്മേന്റെ, കൃഷ്ണ എന്നാളെ പേര്. കൃഷ്ണനെ കണ്ടിട്ടുണ്ടെങ്കിലൊരു നാണക്കാരി പോലെ കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ആൾ നല്ല വൈബാണ്, നമുക്ക് പറ്റിയ ടീമാണ്. അപ്പോൾ അതാ ഏടത്തിയമ്മയും അച്ഛനും എല്ലാവരോടും യാത്രയൊക്കെ പറയുകയാണ്. പിന്നെ വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. അതിന്റെ ഇടയ്ക്ക് കൃഷ്ണ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ മലപ്പുറം ഭാഷയൊന്നും അവർക്ക് ചിലത് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്താ എന്താ പറയുന്നതെന്ന് ഇങ്ങനെ ഏടത്തിയമ്മേനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. ഇനിയിപ്പോൾ വണ്ടി എടുക്കല്ലേ പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്. ആ പോവുക, എല്ലാവരും കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നേരെ വണ്ടി എടുത്തിട്ട് പോന്നിട്ടാ. ഇത് പിന്നെ എന്റെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് സ്വന്തം സിസ്റ്ററാണെന്ന്. അല്ല, അത് എന്റെ മൂത്തമ്മേന്റെ മോളാണ്, അമ്മേന്റെ ചേച്ചീന്റെ മകൾ കേട്ടോ. അങ്ങനെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ നിസരി എത്തിട്ടോ. നിസരി പറഞ്ഞാൽ അവിടെയാണ് അമ്മേന്റെ വീട്. ഇനിയിപ്പോൾ അമ്മേന്റെ വീട്ടിൽ കയറിയിട്ട് വേണം പോവാൻ. അങ്ങനെ വീട് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിതാ ഏടത്തിയമ്മേന്റെ വീട്ടിൽ പോയിട്ട് ഇവിടെ വീട്ടിലെത്തിട്ടോ, നിസരി എത്തി. ഞാൻ ചേച്ചിന്റെ കൂടെ ചേച്ചിന്റെ വീട്ടിലേക്ക് പോയിട്ട് സാരിയൊക്കെ അവിടെ മാറ്റിയിട്ട് ചേച്ചീന്റെ ഒരു ചുരിദാർ എടുത്തിട്ടിട്ടാട്ടോ പോണത്. ഇനി ഞാൻ നേരെ പോകുന്നത് ചേളാരിക്കാട്ടോ. ഇനിയിപ്പോൾ നിസരിന്റെ അടുത്ത് പോയിട്ട് ബസ് കിട്ടിയിട്ട് വേണം ചേളാരിയിൽ എത്താൻ. അപ്പോൾ ഞാൻ നാട്ടിലെത്തി, ജംഗ്ഷനിൽ വണ്ടി ഇറങ്ങി ഇപ്പോൾ ദാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.